ഹലോ കൂട്ടുകാരെ, patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, നന്ദുവിനെ പോലെ ഒരു എസ് ഐ വിചാരിച്ചാൽ എൻ്റെ കുടുംബത്തിനോടുള്ള ശത്രു കാരണം എന്തും നടക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ് നയനയും കൂടി അനാമികയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്നെ ഈ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നെ ഈ കേസിൽ നിന്ന് ഒന്ന് ഊരി തരണേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാം ഈ നിങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ അനന്തപുരി തറവാട്ടിലേക്ക് ചേർന്ന ബന്ധമല്ല, അതുകൊണ്ടാണ് നിൻ്റെ മോളെ ഞങ്ങൾ അപ്പം തന്നെ അവിടേക്ക് പറഞ്ഞയച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അച്ഛൻ എനിക്ക് ആ നെക്ലസിൻ്റെ കാര്യം തെളിയണമെന്നേ ഉള്ളൂ, എൻ്റെ അമ്മയും അച്ഛനും ചേച്ചിമാരൊക്കെ നാണം കെട്ടത് ഞാൻ എങ്ങനെയെങ്കിലും തെളിയിക്കണം വെച്ചിട്ടാണ് ഞാൻ ഈ കേസുമ്മിൽ പിടികൂടിയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശ കുടുംബാംഗങ്ങളോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ ശ്രമിക്കുന്നത്, പക്ഷേ പിന്നെയും പിന്നെയും അത് ആൾക്കാർ മുതലെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി തർക്കിക്കേണ്ടത് കോടതിയിലായിരിക്കും എന്നൊക്കെ അനാമികയോട് പറയുന്നത്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.